ഇന്ത്യയുടെ യഥാർത്ഥ സുഹൃത്ത് ആരാണ്? പലപ്പോഴും ഇസ്രായേലിന്റെ പേരൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥ സുഹൃത്ത് റഷ്യയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാല് മുതൽ അഞ്ച് വരെ ഇന്ത്യ സന്ദർശിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പതിറ്റാണ്ടുകൾ പഴക്കമുള്ള സഹകരണത്തിന്റെ തെളിവാണ് ഈ സന്ദർശനം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദത്തിലെ ഒരു നിർണായക അധ്യായം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധമാണ്. അന്നത്തെ സോവിയറ്റ് യൂണിയൻ ഇന്ത്യക്കൊപ്പം നിൽക്കുകയും ഒന്നല്ല രണ്ട് നിർണായക മുന്നണികൾ ഏറ്റെടുക്കുകയും ചെയ്തു. തത്ഫലമായി പാകിസ്ഥാനെ വിഭജിച്ച് ബംഗ്ലാദേശ് സൃഷ്ടിക്കുന്നതിൽ ഇന്ത്യ വിജയിച്ചു. ആ കാലയളവിൽ ഇന്ത്യയും പാകിസ്ഥാനും മാത്രമല്ല, China, America, Britain, Soviet Union എന്നിവ ഉൾപ്പെടെ യുദ്ധം എങ്ങനെ വികസിച്ചു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം ഒരു സാധാരണ സൈനിക സംഘട്ടനമായിരുന്നില്ല. കിഴക്കൻ പാകിസ്ഥാനിൽ പൊട്ടിപ്പുറപ്പെട്ട മാനുഷിക പ്രതിസന്ധിയുടെയും രാഷ്ട്രീയ പ്രക്ഷോഭത്തിന്റെയും ഫലമായിരുന്നു. ജനറൽ യഹിയ ഖാന്റെ നേതൃത്വത്തിലുള്ള പാകിസ്ഥാൻ സൈന്യം ബംഗാളി സ്വയംഭരണത്തിനായുള്ള അവരുടെ ആവശ്യം അടിച്ചമർത്താൻ ബംഗാളി ജനതയ്ക്കെതിരെ ക്രൂരമായ അതിക്രമങ്ങളാണ് നടത്തിയത്. കൂട്ടക്കൊലകൾ, ബലാത്സംഗം, തീവയ്പ് എന്നിവ ഈ അതിക്രമങ്ങളിൽ ഉൾപ്പെടുന്നു. ഈ അതിക്രമങ്ങളിൽ ഇന്ത്യയ്ക്ക് പലായനം ചെയ്യുന്ന അഭയാർത്ഥികളുടെ ഒരു പ്രവാഹം തന്നെ ഉണ്ടായി. ഇത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും സാമൂഹിക ഘടനയ്ക്കും ദേശീയ സുരക്ഷയ്ക്കും ഭീഷണിയായി മാറി. ആ സമയത്ത് പാകിസ്ഥാന് അമേരിക്ക, ബ്രിട്ടൻ, ചൈന തുടങ്ങിയ ആഗോള ശക്തികളുടെ ശക്തമായ പിന്തുണയുണ്ടായിരുന്നു. അവരുടെ സാധ്യതയുള്ള സഖ്യത്തെ ചെറുക്കാൻ ഇന്ത്യക്ക് അടിയന്തരമായ ഒരു ശക്തമായ രാജ്യം ആവശ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഓഗസ്റ്റ് ഒമ്പതിന് ഇന്ത്യ സോവിയറ്റ് യൂണിയനുമായി സമാധാനം, സൗഹൃദം, സഹകരണം എന്നിവയുടെ ഉടമ്പടിയിൽ ഒപ്പുവെച്ചതോടെ ഇന്ത്യൻ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നയതന്ത്ര ചുവടുവെപ്പിലൂടെയാണ് ഈ ആവശ്യത്തിനുള്ള പരിഹാരമുണ്ടായത്. ആവശ്യമെങ്കിൽ സോവിയറ്റ് യൂണിയൻ ഇന്ത്യക്ക് നേരിട്ട് സൈനിക സഹായം അയക്കുമെന്ന് ഈ ഉടമ്പടി ഇന്ത്യക്ക് ശക്തമായ രാഷ്ട്രീയ ഉറപ്പും നൽകിയിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ഹിമാലയൻ അതിർത്തികൾ ചൈന സൈനിക നടപടികൾ ആരംഭിച്ച് ഇന്ത്യയെ ദുർബലപ്പെടുത്തുമെന്നും ഇത് പടിഞ്ഞാറൻ അതിർത്തിയിലെ പാകിസ്ഥാന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുമെന്നും പാകിസ്ഥാൻ പ്രതീക്ഷിച്ചു. എന്നിരുന്നാലും വിധി അതിന് അനുവദിച്ചില്ല. അതിനാൽ സോവിയറ്റ് യൂണിയൻ യുദ്ധത്തിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ സോവിയറ്റ് ചൈനീസ് സൈന്യങ്ങൾ ഉസൂരി നദീതീരത്ത് ഏറ്റുമുട്ടി. ഇന്ത്യയെ പിന്തുണയ്ക്കാൻ സോവിയറ്റ് യൂണിയൻ ആ ഏറ്റുമുട്ടൽ പ്രയോജനപ്പെടുത്താൻ തീരുമാനിച്ചു. ചൈന സോവിയറ്റ് അതിർത്തിയിൽ നാൽപ്പത്തിനാല് മോട്ടോറൈസ്ഡ് ഡിവിഷനുകളുടെ ഒരു വലിയ സൈന്യത്തെയാണ് വിന്യസിച്ചത്. ഇപ്പോൾ ഹിമാലയൻ അതിർത്തിയിൽ ചൈന ഇന്ത്യക്കെതിരെ ഒരു മുന്നണി തുറന്നാൽ സോവിയറ്റ് സൈന്യം വടക്കൻ അതിർത്തിയിൽ നിന്ന് ചൈനയിലേക്ക് പാഞ്ഞു കയറും. ഇന്ത്യയുടെയും സോവിയറ്റ് യൂണിയന്റെയും മുന്നണികളിൽ പോരാടാനുള്ള ശേഷി ചൈനയ്ക്കില്ലായിരുന്നു. അതിനാൽ ചൈന പാകിസ്ഥാന്റെ സഹായത്തിനായി ഓടിയെത്താനുള്ള സാധ്യതയുമില്ലാതായി. ഇതുമൂലം കിഴക്കൻ പാകിസ്ഥാനെതിരായിട്ടുള്ള യുദ്ധത്തിൽ ഇന്ത്യ സൈന്യത്തിന് പൂർണ്ണ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായപ്പോൾ പാകിസ്ഥാനെ സഹായിക്കാൻ യു എസും ബ്രിട്ടനും മുന്നോട്ട് വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ തുടക്കത്തിൽ ആണവായുധങ്ങളുള്ള വിമാനവാഹിനി കപ്പലായിട്ടുള്ള യു എസ് എസ് എന്റർപ്രൈസസ് ഉൾപ്പെടെ യു എസ് നാവികസേന ബംഗാൾ ഉൾക്കടലിൽ പ്രവേശിച്ചു. ആ സമയത്ത് അന്നത്തെ യു എസ് പ്രസിഡന്റ് റിച്ചാർഡ് നിക്സന്റെ ഭരണകൂടത്തിന്റെ ഉദ്ദേശവും വ്യക്തമായിരുന്നു. പാകിസ്ഥാന് പിന്തുണ സന്ദേശം അയക്കുകയും ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്യുക. അതേസമയം ബ്രിട്ടീഷ് സർക്കാർ എച്ച് എം എസ് ഈഗിൾ എന്ന വിമാനവാഹിനി കപ്പലും അറബിക്കടലിലേക്ക് അയച്ചു. രണ്ട് വംശക്തികളുടെ നാവികസേന രണ്ട് എതിർ സമുദ്രങ്ങളിൽ പരസ്പരം നോക്കിക്കൊണ്ട് നിൽക്കുന്നത് ഒരു രാജ്യത്തിന് അനുചിതമായിരിക്കും. ഇന്ത്യക്ക് ഗുരുതരമായിട്ടുള്ള ഒരു വെല്ലുവിളി ഉയർന്നു വന്നു. കൂടാതെ ഇന്ത്യക്കെതിരെ സൈനിക നടപടി സ്വീകരിക്കാൻ നിക്സൺ ഭരണകൂടം ചൈനയെ പ്രോത്സാഹിപ്പിച്ചു.
ഈ നാടകീയ സാഹചര്യത്തിൽ ഇന്ത്യ സോവിയറ്റ് യൂണിയനിൽ നിന്ന് അടിയന്തര സഹായം തേടി. സോവിയറ്റ് യൂണിയൻ വേഗത്തിലും നിർണായകമായും പ്രതികരിച്ചു. ആയുധങ്ങളുമായുള്ള വിമാനവാഹിനി കപ്പലും അന്തർവാഹിനികളും ഉൾപ്പെടെ ഒരു വലിയ സോവിയറ്റ് നാവിക പട വ്ളാഡിവോസ്റ്റോക്ക് തുറമുഖത്ത് നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കുതിച്ചെത്തി. അമേരിക്കൻ ഉപഗ്രഹങ്ങൾക്ക് അവയെ തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിൽ സോവിയറ്റ് അന്തർവാഹിനികളുടെ സാന്നിധ്യം ഈ സേന മനഃപൂർവ്വം വെളിപ്പെടുത്തി. സോവിയറ്റ് യൂണിയൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അത് സംഭവിച്ചു. സോവിയറ്റ് നാവികസേനയുടെ വരവിൽ അമേരിക്കൻ നാവികസേന അത്ഭുതപ്പെട്ടു. സോവിയറ്റ് നാവികസേനയെ നേരിടുക എന്നത് മൂന്നാം ലോക മഹായുദ്ധത്തെ ക്ഷണിക്കുക എന്നതായിരുന്നു. സോവിയറ്റ് നാവികസേനയുടെ ശക്തി പ്രകടനത്തിൽ പിന്മാറിയ അമേരിക്കൻ ബ്രിട്ടീഷ് നാവികസേനകൾ പിൻവാങ്ങി പാകിസ്ഥാൻ വീണ്ടും ഒറ്റപ്പെടുകയായിരുന്നു. സോവിയറ്റ് സംരക്ഷണം ലഭിച്ചതിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനിൽ അപ്രതീക്ഷിത ആക്രമണം അഴിച്ചുവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ പതിനാറിന് തൊണ്ണൂറ്റി മൂവായിരത്തിലധികം സൈനികരുമായി പാകിസ്ഥാന്റെ കിഴക്കൻ കമാൻഡ് കീഴടങ്ങി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ കൂട്ടക്കീഴടങ്ങലായിരുന്നു ഇത്. ഈ വിജയം ബംഗ്ലാദേശ് എന്ന പുതിയൊരു സ്വതന്ത്ര രാഷ്ട്രത്തിന് ജന്മം നൽകുകയും ദക്ഷിണേഷ്യയുടെ ഭൗമരാഷ്ട്ര ഭൂപടം എന്നേക്കുമായി മാറ്റിമറിക്കുകയും ചെയ്ത ഒരു വലിയ കൂട്ടുകെട്ടാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളത്. News desk news India Malayalam.